വരുന്ന ഏപ്രിൽ 24-ന് ശങ്കരൻ നായർ വിട പറഞ്ഞിട്ട് 90 വർഷം പൂർത്തിയാവുകയാണ്. palakkad ജില്ലയിലെ മങ്കരയിലെ ചേറ്റൂർ തറവാട്ടിൽ 1857 ജൂലൈ 11-നാണ് ശങ്കരൻ നായർ ജനിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിൽ തഹസിൽദാരായിരുന്ന ഗുരുവായൂർ മമ്മായിൽ രാമുണ്ണി പണിക്കരും ചേറ്റൂർ പാർവതി അമ്മയുമായിരുന്നു മാതാപിതാക്കൾ. കോഴിക്കോട് മദ്രാസിലുമായിട്ടാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. മദ്രാസിലെ പ്രസിഡൻസി കോളേജിൽ നിന്നും ബിരുദം പൂർത്തിയാക്കുന്നതിനിടയിലാണ് നായർ നിയമ പഠനത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത്. 1879-ൽ നിയമബിരുദം നേടി അഭിഭാഷകനായ അദ്ദേഹം പിന്നീട് മുൻസിഫായും ജോലി നോക്കി. നിയമത്തിൽ ബിരുദം പൂർത്തിയാക്കിയ ശേഷം സർ ഹൊറേഷ്യോ ഷെപ്പേർഡിന്റെ ജൂനിയർ അഭിഭാഷകനായി. ഷെപ്പേർഡ് പിന്നീട് മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി മാറിയിരുന്നു. 1915-ൽ വൈസ്രോയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ വിദ്യാഭ്യാസ ചുമതലയുള്ള അംഗമായും അദ്ദേഹം നിയമിക്കപ്പെട്ടു. കൗൺസിലിലെ ഏക ഇന്ത്യക്കാരനായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ ഒരു ഇന്ത്യക്കാരൻ എത്തിച്ചേരാൻ കഴിയാവുന്ന ഏറ്റവും ഉയർന്ന പദവി. Jallianwalabagh സംഭവത്തിന്റെ ഉത്തരവാദിയായ ജനറൽ മൈക്കിൾ ഡയറിനെതിരെ സർ Chettur Sankaran Nair england ഇൽ ചെന്ന് കേസ് വാദിച്ചു. ലണ്ടനിലെ കിങ്സ് ബെഞ്ചിന് മുമ്പുള്ള വിചാരണ 5.5 ആഴ്ച നീണ്ടു. അക്കാലത്ത് വാദത്തിനായി ഏറ്റവും കൂടുതൽ സമയമെടുത്ത കേസായിരുന്നു ഇത്. വിചാരണയുടെ തുടക്കം മുതൽ തന്നെ കോടതി മുറി തിങ്ങി നിറഞ്ഞിരുന്നു. ബിക്കാനീർ മഹാരാജാവ് ഉൾപ്പെടെ വിശിഷ്ട വ്യക്തികൾ കോടതി നടപടികൾക്ക് സാക്ഷ്യം വഹിച്ചു. 12 അംഗ ജൂറിയിൽ അധ്യക്ഷത വഹിച്ചത് ജസ്റ്റിസ് ഹെൻറി മക്കാഡി ആയിരുന്നു. വിചാരണ ആരംഭിച്ച് 2 ദിവസത്തിന് ശേഷം സാക്ഷികളെ വിളിക്കാൻ അനുവദിക്കുന്നതിന് പകരം മക്കാഡി അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. ജനക്കൂട്ടത്തിന് നേരെ വെടിയുതിർത്തതിൽ ജനറൽ ഡയർ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്ന് തെളിയിക്കാൻ നായർ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന പരിഹാസ ചോദ്യമായിരുന്നു മക്കാർഡി ചോദിച്ചത്. വിചാരണയിലുടനീളം മക്കാർഡിയുടെ ഭാഗത്ത് നിന്ന് സമാനമായ ഇടപെടലുമുണ്ടായി. 1-നെതിരെ 11 ഭൂരിപക്ഷത്തോടെ കേസ് ഡയർ വിജയിച്ചു. ഹരോൾഡ് ലെസ്കി മാത്രമാണ് വിയോജിപ്പ് അറിയിച്ച ഏക ജഡ്ജി. ഡയറിനെ അപകീർത്തിപ്പെടുത്തിയതിന് $500 വിചാരണയുടെ ചെലവും നായർ വാദിക്ക് നൽകേണ്ടി വന്നു. നായർ ക്ഷമാപണം നടത്തിയാൽ ആ പിഴ ഒഴിവാക്കാൻ തയ്യാറാണെന്ന് ഡയർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ക്ഷമ പറയാൻ അദ്ദേഹം തയ്യാറായില്ല. നായർ കേസിൽ തോറ്റെങ്കിലും വിചാരണ ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തെ സാരമായി തന്നെ ബാധിച്ചു. സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ ദേശീയവാദികളെ കൂടുതൽ ശക്തിപ്പെടുത്താനും ഈ വിധി സുപ്രധാന കാരണമായി മാറി.